JK വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ഈ പശ്ചിമേഷ്യയിൽ വീണ്ടും യുദ്ധഭീതി പുകയാണ്. ഏത് നിമിഷവും അമേരിക്കയുടെ മിസൈലുകൾ ടെഹ്റാനിൽ പതിച്ചേക്കാവുന്ന ആ ഒരു ഭീതിയിലാണ് നമ്മളെല്ലാവരും ഇപ്പോൾ കുറച്ച് മണിക്കൂറുകളായി കഴിയുന്നത്. അത് ലോകം ശ്വാസമടക്കി പിടിച്ച് കാത്തിരിക്കുകയാണ്. ഇറാനിലെ ജനകീയ പ്രക്ഷോഭത്തെ ചോരയിൽ മുക്കിക്കൊല്ലുന്ന ഖമേനി ഭരണകൂടത്തിന് ട്രംപ് നൽകിയ അന്ത്യശാസനം അവസാനിക്കാൻ ഇനി മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. അവർ വധശിക്ഷ നീട്ടിവെച്ചിട്ടുണ്ടെങ്കിലും കൂടി അത് വധശിക്ഷ ഒരിക്കലും റദ്ദാക്കിയിട്ടില്ല. ആ ചെറുപ്പക്കാരനെ, ആ യുവാവിനെ വധിക്കാനുള്ള അവരുടെ തീരുമാനത്തിൽ മാറ്റമൊന്നും വന്നിട്ടില്ല. പക്ഷേ വധശിക്ഷ നീക്കിവെച്ചു. ഇതിൻ്റെ ഇടയിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുവിൻ്റെ ഔദ്യോഗികമായിട്ടുള്ള വിമാനമായ വിങ്സ് ഓഫ് സായൻ അതീവ രഹസ്യമായിട്ട് രാജ്യം വിട്ടതായിട്ട് റിപ്പോർട്ടുകളുണ്ട്. ഇറാൻ്റെ ആക്രമ ഭീഷണി നിലനിൽക്കെ സുരക്ഷാ മുൻകരുതലിൻ്റെ ഭാഗമായിട്ടാണ് ഈ നീക്കമെന്നാണ് ലോകരാഷ്ട്രങ്ങളിലുള്ള എല്ലാവരും കരുതപ്പെടുന്നത്. പക്ഷേ ഇതിന് പിന്നാലെ തന്നെ ഇസ്രായേലിൻ്റെ യുദ്ധവിമാനങ്ങൾ അതിർത്തിയിൽ വട്ടമിട്ട് പറക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സന്ദർഭമൊക്കെ വെച്ചിട്ട് മേഖലയിൽ ഇപ്പോൾ യുദ്ധകാഹളം മുഴങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. അമേരിക്കയുടെ ഭാഗത്ത് നിന്ന് ഒരു വമ്പൻ നീക്കമുണ്ടാകുന്നതിൻ്റെ സൂചനകളും കഴിഞ്ഞ ദിവസം പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഖത്തറിലുള്ള അൽ ഉദൈദ് ഉൾപ്പെടെയുള്ള പ്രമുഖ സൈനിക താവളങ്ങളിൽ നിന്ന് അമേരിക്കൻ ഉദ്യോഗസ്ഥരോട് അടിയന്തരമായിട്ട് മാറാൻ നിർദ്ദേശം ലഭിച്ചിട്ടുണ്ട്. അവർക്കൊക്കെ നിർദ്ദേശം കൊടുത്തു കഴിഞ്ഞു ഓൾറെഡി. അതായത് തങ്ങളെ ആക്രമിക്കാൻ സൗകര്യം ചെയ്തു കൊടുക്കുന്ന അയൽ രാജ്യങ്ങളെയും വെറുതെ വിടില്ലെന്നാണ് ഇറാൻ്റെ മുന്നറിയിപ്പുണ്ടായിരുന്നത്. അപ്പോൾ ഖത്തറിലായാലും ഇപ്പോൾ എവിടെയാണെങ്കിലും അയൽ രാജ്യങ്ങളിൽ എവിടെയാണെങ്കിലും ആദ്യം തന്നെ സൈനിക താവളങ്ങളായിരിക്കും iran ആക്രമിക്കുക. അപ്പോൾ അതിൻ്റെ ഒരു മുൻകരുതലായിട്ടാണ് ട്രംപിൻ്റെ ഈ ഒരു നീക്കം. ട്രംപിന് പുറമെ ബ്രിട്ടനും ഇതേ നീക്കം തന്നെ നടത്തിയിട്ടുണ്ട്. ബ്രിട്ടൻ്റെ സൈനികരോടും, അതായത് ബ്രിട്ടൻ്റെ സൈനിക താവളങ്ങളുണ്ട് അവിടെ, അവരോടും അവിടെ നിന്ന് പിന്മാറാൻ പറഞ്ഞിട്ടുണ്ട്. പ്രക്ഷോഭകരെ കൊന്നൊടുക്കുന്നത് തുടർന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ സൈനിക നടപടി ഉറപ്പാണെന്ന് ട്രംപ് പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എപ്പോഴാണ് എങ്ങനെ ആക്രമിക്കണം എന്നത് മാത്രമാണ് ഇനി തീരുമാനിക്കാനുള്ളത്. ഇസ്രായേൽ കേന്ദ്രങ്ങൾ നൽകുന്ന സൂചന അനുസരിച്ച് ഇറാനിലെ ആഭ്യന്തര സാഹചര്യം അതീവ ഗുരുതരമായിട്ട് തന്നെയാണ് ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നത്. അതായത് 1979 ആ വലിയ വിപ്ലവത്തിന് ശേഷം രാജ്യം കണ്ട ഏറ്റവും വലിയ പ്രക്ഷോഭമാണ്.
ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ സുരക്ഷാ സേനയുടെ വെടിയേറ്റും അടിച്ചമർത്തലിലും കൊല്ലപ്പെട്ടവരുടെ എണ്ണം 3400 കടന്നതായിട്ടാണ് പുതിയ റിപ്പോർട്ടുകൾ വരുന്നത്. അവിടെ ജയിലൊക്കെ നിറഞ്ഞ് കവിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. 18,000-ലധികം പേര് ഇപ്പോൾ ജയിലിലാണ്. യുവാക്കളെ TV-യിൽ കൊണ്ടുവന്ന് നിർബന്ധിച്ച് കുറ്റസമ്മതം നടത്തിക്കുന്ന ക്രൂരത iran തുടർന്നുകൊണ്ടിരിക്കുകയാണ്. സ്ഥിതി വഷളായതോടെ ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ തങ്ങളുടെ പൗരന്മാർക്ക് ജാഗ്രതാ നിർദ്ദേശം കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇറാനിലുള്ള ഇന്ത്യക്കാർ എത്രയും വേഗം രാജ്യം വിട്ട് പോകണമെന്നാണ് ഇന്ത്യൻ എംബസി ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഇതിനു പുറമെ ഇറ്റലി, സ്പെയിൻ, പോളണ്ട് എന്നീ രാജ്യങ്ങളും സമാനമായ നിർദ്ദേശം അവിടെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് മുതൽ ഇറാനിലേക്കുള്ള വിമാന സർവീസുകളും പലതും റദ്ദാക്കി. അവർ ആകാശം ശരിക്ക് പൂട്ടി iran. ഇപ്പോൾ വിമാനങ്ങൾ ഇപ്പോൾ ഇന്ത്യയിൽ നിന്ന് ലണ്ടനിലേക്ക് വരുന്നതായാലും ഇന്ത്യയിൽ നിന്ന് ആ വഴിക്ക് പോകുന്ന, iran വഴിക്ക് പോകുന്ന എല്ലാ വിമാനങ്ങളും, ഒരു വിധത്തിലുള്ള എല്ലാ വിമാനങ്ങളും റദ്ദാക്കിയിട്ടുണ്ട്. അതായത് ഇനി അടുത്ത ഷെഡ്യൂള് വീണ്ടും പ്രഖ്യാപിക്കും. അതായത് ഇപ്പോൾ ലണ്ടനിലേക്കൊക്കെ പോകുന്ന വിമാനം iran വഴിയാണ് പോകുന്നത്. അപ്പോൾ ഇത് ഇറാനും പാകിസ്ഥാനും ടച്ച് ചെയ്യാതെ കറങ്ങി വേണം പോകാനായിട്ട്. അപ്പോൾ ഒരു 2-3 മണിക്കൂർ എക്സ്ട്രാ പിടിക്കും. അപ്പോൾ ആ ഒരു സമയം നമ്മൾ ഷെഡ്യൂളിങ് ചെയ്തിട്ട് വേണം ഇനി പുതിയ വിമാന സർവീസുകൾ ആരംഭിക്കാൻ. ഇപ്പോൾ ഇതിനകത്ത് നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ട വേറൊരു സംഭവമുണ്ട്. അമേരിക്കൻ നീക്കത്തെ ശക്തമായിട്ട് എതിർക്കാണ് റഷ്യയും ചൈനയും ചെയ്തിട്ടുള്ളത്. അവർ ഓൾറെഡി അമേരിക്കനെ എതിർത്തുകൊണ്ട് രംഗത്തെത്തിയിട്ടുണ്ട്. ഇറാൻ്റെ ആഭ്യന്തര കാര്യങ്ങളിൽ വിദേശ ഇടപെടൽ പാടില്ലെന്നാണ് ഇവരുടെ ഒരു നിലപാട്. ഒന്നാലോചിക്കുമ്പോൾ നമുക്ക് തോന്നും അവരുടെ രാജ്യത്തെ പ്രശ്നങ്ങൾ അത് അവർ തന്നെ തീർക്കണ്ടേ, അതല്ലാതെ പുറത്തുനിന്നൊരാൾ ചെന്നിട്ട് യുദ്ധം നടത്തിയിട്ടല്ലല്ലോ അവിടുത്തെ ആൾക്കാർക്ക് നീതി മേടിച്ചു കൊടുക്കേണ്ടത്. അവരുടെ രാജ്യം, അവരുടെ ഗവൺമെൻറ്, അങ്ങനെ നോക്കാം. പക്ഷേ അമേരിക്കയുടെ ഭാഗത്ത്, അമേരിക്ക പറയുന്ന ഭാഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സമാധാനം, ലോക സമാധാനത്തിന് അമേരിക്ക മുന്നോട്ടിറങ്ങണം എന്നുള്ളതാണ്. ഇപ്പോൾ വെൻസുലയിലെ പ്രസിഡൻറ്റും ഭാര്യയും ഇന്ന് അമേരിക്കൻ കസ്റ്റഡിയിലാണ്. അതെന്താ അവിടെ ജനാധിപത്യമില്ലേ? സംഭവം ഇത്രയേ ഉള്ളൂ. അവർക്ക് അവരുടെ രാജ്യത്തിന് എന്താണോ തോന്നുന്നത് അതവർ നടപ്പിലാക്കിയിരിക്കും. അതിന് വളഞ്ഞ വഴികൾ പ്രയോഗിക്കും, നേരായ വഴികളും പ്രയോഗിക്കും. അതിന് എതിരെ നിന്നവർക്കൊക്കെ നല്ല കനത്ത ശിക്ഷയും ഞങ്ങൾ കൊടുക്കും എന്നുള്ള ഒരു തൻ്റേടമാണ് അവർക്ക്.
ഓക്കെ, ഇപ്പം ഇന്ന് തന്നെ 70-ൽ പരം രാജ്യങ്ങളിൽ വിസ പ്രോസസ്സിങ് നിർത്തിവെക്കാൻ ട്രംപ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതായത് അമേരിക്കയിലേക്കുള്ള വിസ പ്രോസസ്സിങ്, അമേരിക്കയിലേക്ക് വിസ കൊടുക്കില്ല എന്നുള്ള രീതിയിലാണ് ട്രംപ് സംസാരിച്ചു വച്ചിരിക്കുന്നത്. ഓക്കെ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. പോയി വരാം അടുത്തൊരു വീഡിയോയുമായിട്ട്.